ഒരു കുഞ്ഞ് സാക്ഷ്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ ക്ലാസ് ആരംഭിക്കുക. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം പതിനാറാം തീയതി മുതൽ ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം മുതൽ ഡിവൈഎം ധ്യാന കേന്ദ്രത്തിൽ വെച്ച് അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും വേണ്ടി ഒരു ധ്യാനം നടത്തപ്പെട്ടു. കൊച്ചു മാത്യു അച്ഛൻ്റെ ധ്യാനം. ആ ധ്യാനത്തിന് ഏറ്റവും മുമ്പിൽ ഇതുപോലൊരു കസേരയിൽ ഞാനും വന്നിരുന്നു. ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ മനസ്സിൻ്റെ കോണിൽ എവിടെയോ ഒരു വേദന. ധ്യാനത്തിൻ്റെ അഭിഷേകം ഒരുപാട് ഈശോ എനിക്ക് തന്നു, അതെന്നെ ഒരുപാട് വളർത്തി. പക്ഷെ ഒരു കൊച്ചു വേദനയുണ്ടായി, മറ്റൊന്നുമല്ല. ഞാൻ നോക്കിയപ്പോ അഞ്ചു ദിവസങ്ങൾ പിന്നിട്ട ധ്യാനങ്ങളിൽ ഒരുപാട് അഭിഷേകം നിറഞ്ഞ വൈദികർ സ്റ്റേജിൽ വന്ന് സിസ്റ്റേഴ്സിനോട് വചനം പറയുന്നത് ഞാൻ കണ്ടു. ഒരുപാട് കൃപ നിറഞ്ഞ ആത്മായർ ഒത്തിരി പേര് സിസ്റ്റേഴ്സിനോട് വന്ന് വചനം പറയുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഒരു സിസ്റ്റർ പോലും ഒരുപാട് സിസ്റ്റേഴ്സ് ഇരിക്കുമ്പോ വചനം പറയാൻ ആ വേദിയിൽ കയറിയില്ല. പ്രിയപ്പെട്ടവരെ, നെഞ്ചു പൊട്ടി കരഞ്ഞിട്ട് അച്ഛൻ ചോദിച്ചു, സജഷൻ എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ എഴുതിയിട്ടോളാൻ പറഞ്ഞപ്പോ ഞാൻ ഇപ്രകാരം എഴുതി വെച്ചു: കൊച്ചു മാത്യു അച്ഛാ, ഒരു വേദനയാണോ സങ്കടമാണോ എന്നെനിക്കറിയില്ല, അതോ എൻ്റെ അഹങ്കാരമാണോ എന്നെനിക്കറിയില്ല. ഒത്തിരി പേര് ഈശോയുടെ വചനം കർത്താവിന്റെ മണവാട്ടികളോട് ഘോരഘോരം പറഞ്ഞപ്പോ ഒരു സിസ്റ്റർ പോലും ആ സ്റ്റേജിൽ നിന്ന് നിന്റെ ഈശോ നമ്മുടെ മണവാളനെന്ന് പറയാൻ ആരുമില്ലാതെ പോയപ്പോ സങ്കടം തോന്നി. അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ ഏതെങ്കിലും ഒരു സിസ്റ്ററിനെ ദിവ്യം ധ്യാന കേന്ദ്ര സിസ്റ്റേഴ്സിനെ ധ്യാനം നയിക്കുമ്പോ അവിടെ എഴുന്നേൽപ്പിച്ച് നിർത്തണമേ എന്ന് ഇന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുമെന്ന് എഴുതി എൻ്റെ പേര് ഒപ്പിട്ടിട്ടാണ് ഞാൻ അന്ന് കടന്നു പോയത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം പതിനാറാം തീയതി മുതൽ പതിനേഴാം തീയതി രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം പതിനാറ് തൊട്ട് ഇരുപത്തിരണ്ട് വരെ കടന്നുപോയ ധ്യാനത്തിന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്കറിയാം, ഒരുപാട് ആളുകൾ നിങ്ങളോട് വചനം പറയും, വലിയ അഭിഷിക്തരും കൃപയുള്ളവരും പറയും. അവരുടെ മുമ്പ് ഞാൻ ഒന്നുമല്ലെന്ന് എനിക്കറിയാം. എനിക്ക് ഈ ധ്യാനം നടത്തുന്ന ആളുകളെ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അന്ന് ഞാൻ എഴുതിയിട്ടത് സ്വർഗം കണ്ടു. നമുക്കൊക്കെ അറിയാവുന്ന ആദ്യത്തെ ഒരു വചനം പറഞ്ഞ് എങ്ങനെ ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നെന്ന് ഒന്ന് പരിചയപ്പെടുത്തണം എനിക്ക്, എന്നിട്ടേ എനിക്കത് പറയാൻ പറ്റൂ. അതുകൊണ്ട് ജെറമ്യ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാമത്തെ വചനം പറഞ്ഞേ. കർത്താവ്, അന്ന് വിട്ടുകളയരുത്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, ശുഭമായ ഭാവിയും പ്രത്യാശയും തരുന്ന പദ്ധതി. നമ്മൾ കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു വചനം. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ആദ്യമേ തന്നെ ഒരു കുഞ്ഞ് സാക്ഷ്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ ക്ലാസ് ആരംഭിക്കുക.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം പതിനാറാം തീയതി മുതൽ ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം മുതൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും വേണ്ടി ഒരു ധ്യാനം നടത്തപ്പെട്ടു. കൊച്ചു മാത്യു അച്ഛൻ്റെ ധ്യാനം. ആ ധ്യാനത്തിന് ഏറ്റവും മുമ്പിൽ ഇതുപോലൊരു കസേരയിൽ ഞാനും വന്നിരുന്നു. ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞപ്പോ മനസ്സിൻ്റെ കോണിൽ എവിടെ ഒരു വേദന. ധ്യാനത്തിൻ്റെ അഭിഷേകം ഒരുപാട് ഈശോ എനിക്ക് തന്നു, അതെന്നെ ഒരുപാട് വളർത്തി. പക്ഷെ ഒരു കൊച്ചു വേദനയുണ്ടായി, മറ്റൊന്നുമല്ല. ഞാൻ നോക്കിയപ്പോ അഞ്ചു ദിവസങ്ങൾ പിന്നിട്ട ധ്യാനങ്ങളിൽ ഒരുപാട് അഭിഷേകം നിറഞ്ഞ വൈദികർ സ്റ്റേജിൽ വന്ന് സിസ്റ്റേഴ്സിനോട് വചനം പറയുന്നത് ഞാൻ കണ്ടു. ഒരുപാട് കൃപ നിറഞ്ഞ ആത്മായർ ഒത്തിരി പേര് സിസ്റ്റേഴ്സിനോട് വന്ന് വചനം പറയുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഒരു സിസ്റ്റർ പോലും ഒരുപാട് സിസ്റ്റേഴ്സ് ഇരിക്കുമ്പോ വചനം പറയാൻ ആ വേദിയിൽ കേറിയില്ല. പ്രിയപ്പെട്ടവരെ, നെഞ്ചു പൊട്ടി കരഞ്ഞിട്ട് അച്ഛൻ ചോദിച്ചു, സജഷൻ എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ എഴുതിയിട്ടോളാൻ പറഞ്ഞപ്പോ ഞാൻ ഇപ്രകാരം എഴുതി വെച്ചു: കൊച്ചു മാത്യു അച്ഛാ, ഒരു വേദനയാണോ സങ്കടമാണോ എന്നെനിക്കറിയില്ല, അതോ എൻ്റെ അഹങ്കാരമാണോ എന്നെനിക്കറിയില്ല. ഒത്തിരി പേര് ഈശോയുടെ വചനം കർത്താവിന്റെ മണവാട്ടികളോട് ഘോരഘോരം പറഞ്ഞപ്പോ ഒരു സിസ്റ്റർ പോലും ആ സ്റ്റേജിൽ നിന്ന് നിന്റെ ഈശോ നമ്മുടെ മണവാളനെന്ന് പറയാൻ ആരുമില്ലാതെ പോയപ്പോ സങ്കടം തോന്നി. അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ ഏതെങ്കിലും ഒരു സിസ്റ്ററിനെ ദിവ്യം ധ്യാന കേന്ദ്ര സിസ്റ്റേഴ്സിനെ ധ്യാനം നയിക്കുമ്പോ അവിടെ എഴുന്നേപ്പിച്ച് നിർത്തണമേ എന്ന് ഇന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുമെന്ന് എഴുതി എൻ്റെ പേര് ഒപ്പിട്ടിട്ടാണ് ഞാൻ അന്ന് കടന്നു പോയത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം പതിനാറാം തീയതി മുതൽ പതിനേഴാം തീയതി രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം പതിനാറ് തൊട്ട് ഇരുപത്തിരണ്ട് വരെ കടന്നുപോയ ധ്യാനത്തിന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്കറിയാം, ഒരുപാട് ആളുകൾ നിങ്ങളോട് വചനം പറയും, വലിയ അഭിഷിക്തരും കൃപയുള്ളവരും പറയും. അവരുടെ മുമ്പ് ഞാൻ ഒന്നുമല്ലെന്ന് എനിക്കറിയാം. എനിക്ക് ഈ ധ്യാനം നടത്തുന്ന ആളുകളെ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അന്ന് ഞാൻ എഴുതിയിട്ടത് സ്വർഗം കണ്ടു. അതുകൊണ്ട് ഞാൻ അറിയുമോ കേൾക്കുകയില്ലാത്തൊരു വ്യക്തി എൻ്റെ ഫോൺ നമ്പർ എടുത്തിട്ട് ഈ ധ്യാന ടീമിൽ ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, ഇങ്ങനെ ഒരു ധ്യാനമുണ്ട്, ഒരു ദിവസം സിസ്റ്റർ വരണം, ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കുമ്പോ സിസ്റ്ററിന്റെ പേരാണ് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് തന്നത്, അതുകൊണ്ട് വരുമോ എന്ന് ചോദിച്ചപ്പോ മറുത്തൊന്നും പറയാതെ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ഈശോയെ ഞാൻ പോണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വരാമെന്ന് അവരോട് പറഞ്ഞിട്ടാ പ്രിയപ്പെട്ടവരെ ഞാൻ വന്നത്. ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ജെറമ്യ ഇരുപത്തൊമ്പത് പതിനൊന്ന്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്.
അത് നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി, ശുഭമായ ഭാവിയും പ്രത്യാശയും തരുന്ന പദ്ധതി. ഞാൻ ഈശോയോട് ചോദിച്ചില്ല, ഈശോയെ പ്രിൻസിപ്പളാകണം. ഞാൻ ചോദിച്ചില്ല ഈശോയോട് അധികാരിയാകണം, ഒന്നും ചോദിച്ചില്ല. എൻ്റെ മണവാളനായ ഈശോയെ കുറിച്ച് നാല് വാക്കുകൾ കർത്താവിന്റെ സാക്ഷ്യപ്പെടുത്താൻ ഈശോ എന്നെ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു മനുഷ്യനോടും ദിവ്യം ധ്യാനകേന്ദ്രത്തിൽ വന്ന് ഈശോയുടെ വചനം പറയാൻ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചില്ല. പക്ഷെ ഈശോയ്ക്ക് വേണ്ടി ഞാനും നിങ്ങളും ഒരെസ് എവിടെയോ ഹൃദയത്തിൽ പറഞ്ഞു വെച്ചപ്പോ സ്വർഗീയ വൃന്ദങ്ങൾ ഇറങ്ങി വന്ന് എന്നെ ചേർത്ത് പിടിച്ചെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഞാൻ എന്തിനാ ഇത് പറഞ്ഞെന്നറിയോ? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ധ്യാനം കൂടി തിരിച്ചു പോയാൽ പോരാ. കർത്താവ് നമ്മുടെ മണവാളനെങ്കിൽ മണവാളനെ കുറിച്ച് പറയാൻ ഏറെ അവകാശവും അധികാരവും മണവാട്ടികൾക്കാ. ഒരു ഭർത്താവിനെ കുറിച്ച് പറയാൻ ഭാര്യയ്ക്കല്ലാതെ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട മക്കൾക്കോ പറയുമ്പോൾ വാക്കുകൾ ചുരുങ്ങിപ്പോകും. പക്ഷേ ഭാര്യ പറയുമ്പോൾ അതിനാധികാരികതയുണ്ട്, അതിനർത്ഥമുണ്ട്. പ്രാർത്ഥിക്കണം. അറിവുകളൊന്നുമില്ലെങ്കിലും സ്വർഗം തരുന്നൊരു കൃപയുണ്ടല്ലോ, ആ കൃപയ്ക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ഈ ദിവസങ്ങൾ വിടിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. കർത്താവേ, ഞാൻ റെഡിയാ, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ ആ റെഡിക്ക് മുമ്പിൽ സ്വർഗം ഒരു ശരിയിട്ട് ഒപ്പുവെച്ചാൽ വരും നാളുകളിൽ ഈ കണ്ണിന് വെളിച്ചമുള്ളപ്പോ കർത്താവ് കൊണ്ടു നടക്കുന്നത് നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കണ്ടിരിക്കും. ഈശോ നിന്നെ നയിച്ചിരിക്കും. കർത്താവേ, അങ്ങ് ആകാശം ചായിച്ച് ഇറങ്ങി വരണമേ, പർവ്വതങ്ങളെ സ്പർശിക്കണമേ, അവ പുകയട്ടെ. എല്ലാവർക്കും ബൈബിളില്ലേ? ഒന്ന് എടുത്ത് ഉറക്കെ വായിച്ച് ഈശോട് വചനം നമ്മൾ പറയുമ്പോ അഭിഷേകം നിറയും. പറഞ്ഞേ, കർത്താവേ, അങ്ങ് ആകാശം ചായിച്ച് ഇറങ്ങി വരണമേ, പർവ്വതങ്ങളെ സ്പർശിക്കണമേ, അവ പുകയട്ടെ. സങ്കീർത്തകൻ ദാവീദിന്റെ സങ്കീർത്തനം എന്നാണോ എന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നതാണോ? ആണോ? ഓക്കെ. ദാവീദ് പറയുവാണ്, കർത്താവേ, നീ ആകാശം ചായിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരണം. ദൈവം ഇറങ്ങി വരുമ്പോ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു പറഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞേ? പർവ്വതങ്ങളെ സ്പർശിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? അവ പുകയട്ടെ. ഇനി ശ്രദ്ധിക്കണം, പർവ്വതങ്ങൾ മാറ്റി മറിക്കാൻ പറ്റുമോ? പറ്റുമോ? ഉയരമുള്ള ഹിമാലയ പർവ്വതം നിങ്ങൾ എന്ന് മാറ്റി വെക്കുവോ? ഇല്ല, മാറ്റാൻ പറ്റില്ല. ഉയർന്നു നിൽക്കുന്ന ഒരു പർവ്വതം ഉറപ്പുള്ളതാണ്, സ്ഥിരതയുള്ളതാണ്, മാറ്റമില്ലാത്തതാ. എന്നാൽ ദാവീദ് പറയുകയാണ്, കർത്താവേ, നീ ആകാശം ചായിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരണം. മാറ്റമില്ലാത്ത പർവ്വതത്തെ തൊട്ട് കഴിയുമ്പോ എന്ത് സംഭവിക്കുന്ന പറഞ്ഞേ?
പുകയും. മാറ്റമില്ലാത്ത ഒരു പർവ്വതത്തെ തൊട്ടപ്പോ ആ പർവ്വതത്തിൽ നിന്ന് ഒരു പുക ഉയർന്നു. ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നപ്പോ അടയാളങ്ങൾ ഉണ്ടായി. പർവ്വതത്തിൽ ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നു തൊട്ടപ്പോ അടയാളങ്ങൾ ഉണ്ടായെങ്കിൽ ഞാനും നിങ്ങളും ദൈവ സാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ദൈവ സാന്നിധ്യം ഇറങ്ങി വരുമ്പോ എന്ത് സംഭവിക്കണം? ഇങ്ങനെ ഇരുന്നാ മതിയോ? പോരാ. ദൈവം തൊട്ടാൽ മാറ്റമുണ്ടാവണം. ദൈവ സാന്നിധ്യം വെളിപ്പെട്ടാൽ മാറ്റമുണ്ടാകണം. പഴയ നിയമ ജനത കണ്ടിട്ടുണ്ട്, എവിടെയൊക്കെ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടോ അവിടെയൊക്കെ മാറ്റങ്ങളാണ്. സമാഗമ കൂടാരത്തിലേക്ക് ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നപ്പോ ആ മേ അവിടെ മേഘം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ജനം കണ്ണുകൊണ്ട് കണ്ടു. കൂടാരത്തിലേക്ക് ഇറങ്ങി വന്നപ്പോ സീനായ് മലയിൽ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടപ്പോ അഗ്നി ഉയർന്നു. ഇതെല്ലാം കണ്ടിട്ടാണ് ദാവീദ് പറഞ്ഞത്, കർത്താവേ, ആകാശം ചായിച്ചിറങ്ങി വരണം, പർവ്വതങ്ങളെ സ്പർശിക്കണം, അവ പുകയട്ടെ. ഇനി നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം. ഈ ദൈവ സാന്നിധ്യം എനിക്കും നിങ്ങൾക്കും വേണമെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം ആറാം വചനം എടുത്തേ, വായിച്ചേ. ഞാൻ അങ്ങയുടെ നേർക്ക് കരങ്ങൾ വിരിക്കുന്നു, ഉണങ്ങി വരണ്ട നിലം പോലെ എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു. ഉറക്കെ ഒരിക്കൽ കൂടി വായിച്ച്, ഉറക്കെ വായിക്കണം. ഇങ്ങനെ ഒന്നും വായിച്ചാൽ പോരാ, ഉറക്കെ വായിക്കണം. ഞാൻ അങ്ങയുടെ നേർക്ക് കരങ്ങൾ വിരിക്കുന്നു, ഉണങ്ങി വരണ്ട നിലം പോലെ എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു. ദൈവസാന്നിധ്യം വെളിപ്പെടണോ? വേണോ? മാറ്റങ്ങളുണ്ടാവണോ? പുകയണോ ഈ ജീവിതം? കർത്താവിനെ കൊണ്ട് കത്തണം. കർത്താവ് തൊട്ടേ പറ്റൂ ഈ ജീവിതം. മാറ്റം ഉണ്ടാകണം. എങ്കിൽ ഒന്നാമത്തെ കാര്യം, അങ്ങയുടെ നേർക്ക് ഞാൻ കരങ്ങൾ വിരിക്കുന്നു. കരങ്ങൾ വിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കയ്യിൽ വെച്ചോണ്ട് വിരിച്ചു പിടിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. കർത്താവേ, ഇത് ഒന്നുമില്ലാത്തൊരു വ്യക്തി, ഒന്നുമില്ലാത്ത വ്യക്തി, ഏറ്റവും പൊട്ട് താഴെ കിടക്കുന്നയാള് ഇത് കൈകൾ വിരിച്ചു പിടിച്ചിരിക്കുക, എന്തെങ്കിലും തന്നേ പറ്റൂ. ഞാനും നിങ്ങളും അവന്റെ മുമ്പിൽ പോയി നിന്ന് ഇല്ലായ്മ ഏറ്റു പറയുക എന്നതാ ഒന്നാമത്തെ കാര്യം. സാന്നിധ്യം വെളിപ്പെടണോ? ഇല്ലായ്മ ഏറ്റുപറയണം. രണ്ടാമത്തെ വചനം എന്താ എഴുതിയിരിക്കുന്നത്? ഉണങ്ങി വരണ്ട നിലം പോലെ എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഒരു നിലത്തേക്ക് ഒരു തുള്ളി വെള്ളം വീണ വല്ലതും ഉണ്ടോ അവിടെ? ഇല്ല. ഇത് പറഞ്ഞതാരാ? ഇതാരുടെ സങ്കീർത്തനമാണ്? ദാവീദിന്റെ. എന്തിനാ ദാവീദ് അങ്ങനെ പറഞ്ഞേ? ദാവീദിന്റെ ജീവിതത്തിൽ ആരംഭം തൊട്ട് ആരെ കണ്ടിട്ടുണ്ട്? ദൈവത്തെ കണ്ടിട്ടുണ്ട്. ഗോലിയാത്ത് എന്ന് പറയുന്ന മല്ലന്റെ മുമ്പിൽ ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതിയപ്പോ ലോകം മൊത്തം തിരിച്ചറിഞ്ഞു അവന്റെ കൂടെ ആരുണ്ടെന്ന്? ദൈവമുണ്ടെന്ന്. പിന്നെ എന്തിനാ ദാവീദ് പറഞ്ഞേ, ഉണങ്ങി വരണ്ട നിലം പോലെ എന്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു. അപ്പോൾ ഒരു തവണ മതിയോ ദൈവാനുഭവം? മതിയോ? ഒരിക്കലും ദൈവാനുഭവം കിട്ടാത്ത ഒരു വ്യക്തിയെ പോലെ, ഒരിക്കലും സാന്നിധ്യം കിട്ടാത്ത ഒരു വ്യക്തിയെ പോലെ ഈ ദാവീദ് ദാഹിച്ചു. അപ്പോൾ ഞാനും നിങ്ങളും ഈ നിത്യവ്രതം ചെയ്തു അല്ലെങ്കിൽ ഉടുപ്പിട്ടു മഠത്തിലേക്ക് വന്നതുകൊണ്ട് മതിയാക്കണോ ദൈവാനുഭവം? മതിയാക്കണോ? പോരാ. ഒരിക്കലും കിട്ടിയിട്ടില്ല, എനിക്ക് ഒരിക്കൽ പോലും ദൈവത്തെ കാണാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഈ ദൈവത്തെ വേണം. ദാഹം, അഗാധമായ ദാഹമാണ് രണ്ടാമത്തെ കാര്യം. ഒന്ന്, നിന്റെ എളിമ നീ ഏറ്റുപറഞ്ഞാൽ, രണ്ടാമത്തെ കാര്യം അഗാധമായി നീ ദാഹിച്ചാൽ, ലോകത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് നിന്റെ ദൈവത്തിന് വേണ്ടി മാത്രം നീ ദാഹിച്ചാൽ ആ ദൈവ സാന്നിധ്യം നിന്റെ കൂടെ ഒപ്പം നടക്കാൻ തുടങ്ങും. ഇനി നൂറ്റി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം എട്ടാമത്തെ വചനം വായിക്കും. ദൈവമായ കർത്താവേ, എൻ്റെ ദൃഷ്ടി അങ്ങയുടെ നേരെ തിരിഞ്ഞിരിക്കുന്നു, ഞാൻ അങ്ങിൽ അഭയം തേടുന്നു. ഒന്നിക്കൽ കൂടി വായിച്ച വചനം. ദൈവമായ കർത്താവേ, എൻ്റെ ദൃഷ്ടി അങ്ങയുടെ നേരെ തിരിഞ്ഞിരിക്കുന്നു, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. മൂന്നാമത്തെ കാര്യം ഇതാ, കണ്ണെപ്പോഴും എവിടെയായിരിക്കണം? എവിടെയായിരിക്കണം? ഈശോയിൽ നമ്മുടെ സക്രാരിയുടെ മുൻപിൽ ഇരിക്കണം. ആ സക്രാരിയിലേക്ക് കണ്ണു നട്ടിരിക്കണം. നിനക്ക് ദൈവ സാന്നിധ്യം വേണോ? നിന്റെ കൂടെ ഈശോ നടക്കുന്നെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കണോ? ഇങ്ങനെയല്ല, കുറച്ചുകൂടി മെച്ചപ്പെട്ട ഉയർന്ന അവസ്ഥയിലേക്ക് നിനക്ക് വരണോ? നീ മൂന്ന് കാര്യങ്ങൾ ചെയ്തു വെക്കണം. ഒന്നാമത്തെ കാര്യം, നിന്റെ ഇല്ലായ്മ എന്ത് പറയണം? ഏറ്റുപറയണം. രണ്ടാമത്തെ കാര്യം, അഗാധമായി ദാഹിക്കണം. ഓർമ്മ വെച്ചോണ്ട, ദാഹം ചെറിയൊരു ദാഹമല്ല, അഗാധമായ ദാഹം. മൂന്നാമത്തെ കാര്യം ദൃഷ്ടി, കണ്ണുകൾ ആരിൽ ഉറപ്പിക്കണം? ഈശോയിൽ ഉറപ്പിക്കണം. എൻ്റെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടാൻ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ ഇത് ചെയ്യണം. ഇനി സക്രിയ എട്ടിന്റെ ഇരുപത്തിമൂന്ന്, എട്ടിന്റെ ഇരുപത്തിമൂന്ന്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനതകളിൽ നിന്ന് പത്തു പേർ ഒരു യഹൂദന്റെ അങ്കിയിൽ പിടിച്ചുകൊണ്ട് പറയും, ഞങ്ങൾ നിന്റെ കൂടെ വരട്ടെ, ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. എന്തു പറഞ്ഞു? ഞങ്ങൾ നിന്റെ കൂടെ വരട്ടെ, എന്തെന്നാൽ ദൈവം നിന്റെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. എത്ര പേര് നമ്മൾ നടന്നു പോയപ്പോ അങ്കിയിൽ പിടിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ കർത്താവ് കൂടെയുണ്ട്, ഞാൻ വന്നോട്ടെ എന്ന് പറഞ്ഞോ? എന്നാൽ വചനം പറയുകയാ, ഒരു ദേശത്തെ ആളല്ല, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരിൽ നിന്ന് പത്തു പേർ വന്നിട്ട് ഒരു യഹൂദന്റെ അങ്കിയിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ നിന്റെ കൂടെ വരട്ടെ, എന്തെന്നാൽ ദൈവം നിന്റെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട എൻ്റെ സിസ്റ്റേഴ്സ്, ഈ ഭൂമിയിൽ ഞാനും നിങ്ങളും ജീവിക്കുന്നെങ്കിൽ ഈശോയെ പ്രതിഫലിപ്പിക്കണം. ഈശോ ഒപ്പമുണ്ടെന്ന് ചുറ്റും നിൽക്കുന്ന ആളുകളെല്ലാം തിരിച്ചറിയണം. ഞാനും നിങ്ങളും ഈശോയുടെ കൂടെ ജീവിക്കുന്നവരാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തണം. അത് വെളിപ്പെടുത്തിയാലേ ഈ നാളിൽ എനിക്കും നിങ്ങൾക്കും വിശുദ്ധിയുടെ വലിയൊരു സാക്ഷ്യം വഹിക്കാൻ പറ്റൂ. മറ്റെത്രയൊക്കെ ചെയ്താലും എത്ര വലിയ കാര്യങ്ങൾ ചെയ്തു വെച്ചാലും ഈശോ ഒപ്പമുണ്ടെന്ന് ഒരൽമായന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു സിസ്റ്ററിന് പറ്റണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഈശോയെ പ്രതിഫലിപ്പിക്കുക. അതിനു വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് പ്രാർത്ഥിക്കണം. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈശോയ്ക്ക് വേണ്ടി ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ആണോ? അങ്ങനെയെങ്കിൽ ജോബിന്റെ പുസ്തകം എടുക്കുക, ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ വചനം. ജോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിയെട്ട്. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. ഒരിക്കൽ കൂടി പറഞ്ഞ, ചിരിച്ചോണ്ടൊന്ന് പറഞ്ഞേ, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഹെഡിങ് എന്താണ് എഴുതിയിരിക്കുന്നത്? എലിഫാസ് മൂന്നാമതും സംസാരിക്കുന്നു. ആരാണ് എലിഫാസ്?
ആരുടെ കൂട്ടുകാരൻ? ജോബിന്റെ കൂട്ടുകാരൻ. ഒരു കൂട്ടുകാരൻ വന്നിട്ട് ഒരു കൂട്ടുകാരനെ ആശംസിക്കുകയാണ്. എന്ത് പറഞ്ഞു? നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. ഇത് വചനത്തിൽ പറഞ്ഞു വെച്ചപ്പോ ജോബ് സപ്രമാന്റെ കട്ടിൽ കയറിയിരിക്കുമായിരുന്നു. പിന്നെ പിന്നെ എങ്ങനെ ഇരുന്നേ? ആ ശരീരം മുഴുവൻ രോഗം പിടിപെട്ട് വ്രണങ്ങൾ പുഴുക്കൾ ഇങ്ങനെ ഇറങ്ങുമ്പോ ഓട്ടുകഷ്ണം എടുത്ത് ചുരണ്ടിക്കൊണ്ടിരിക്കുന്ന കണ്ണുനീരിന്റെ താഴ്വര ഇരിക്കുന്ന ജോബിനോട് വന്നിട്ട് പറഞ്ഞു, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഒരു കൂട്ടുകാരന്റെ ആശംസ. നമ്മളിങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുമ്പോ നിന്നെ ദൈവം വീണ്ടും ഉയർത്തും. പ്രോത്സാഹനം വിളിച്ച് നിനക്കൊരധികം തെറ്റിദ്ധരിച്ചൊരു സിസ്റ്റർ ഇരിക്കുവാണ്, സങ്കടപ്പെട്ട് പോണോ വേണ്ടയോ എന്ന് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരു കൂട്ടുകാരി വന്നിട്ട് പറയുവാണ്, നീ സങ്കടപ്പെടേണ്ടെന്നേ, ഇതെല്ലാം ശരിയാകും, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. സന്തോഷമായിരിക്കും ആ സമയത്ത് തോന്നുന്നേ? ആണോ? നല്ല കൂട്ടുകാരാണെങ്കിൽ. അല്ലെങ്കിൽ എന്ത് തോന്നും? ഈ കന്യാസ്, കാരണം ആ കന്യാസ്ത്രീ ഏറ്റവും വലിയ ആളാണ്, ഒരു കുഴപ്പവുമില്ല, എല്ലാവരുടെയും കണ്ണിലുണ്ണിയും കൂടിയാണെങ്കിലോ എന്ത് തോന്നും നിങ്ങൾക്ക്? ഭയങ്കര സന്തോഷം തോന്നുമോ? സിസ്റ്ററിന് അങ്ങനെയൊക്കെ പറയാം, ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചില ജീവിതങ്ങളെങ്കിലും പറഞ്ഞു പോകും. എന്നാൽ ജോബ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാമത്തെ വചനം വായിച്ചേ. ആ എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും, അങ്ങനെയുള്ള പലതും അവിടുത്തെ മനസ്സിലുണ്ട്. ജോബ് എന്താ പറഞ്ഞേ? എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും. പ്രസന്റിലി ജോബിന്റെ കണ്ടീഷൻ സിക്കാണ്, അസുഖമാണ്. അപ്പൊ ജോബിന് വേണ്ടത് എന്താണ്? ശരിക്കും വേണ്ടത് എന്താ? സൗഖ്യമാണ്. അപ്പൊ ജോബിന് വേണേ പറയാൻ മേലെ, എനിക്കറിയാം എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും, അതുകൊണ്ട് എനിക്ക് രോഗസൗഖ്യം കിട്ടും. അങ്ങനെയാണോ പറഞ്ഞേ? പിന്നെ എന്താ പറഞ്ഞേ? അങ്ങനെയുള്ള ഒന്ന് ഒന്ന് ഒരിക്കൽ പറഞ്ഞ, അങ്ങനെയുള്ള പലതും അങ്ങനെയുള്ള പലതും അവിടുത്തെ മനസ്സിലുണ്ട്. വചനം പറയാൻ ആഗ്രഹിക്കുന്ന സിസ്റ്റർമാരുണ്ടോ ഇവിടെ? ഉണ്ടോ? ആകെ രണ്ടുമൂന്ന് കരങ്ങൾ പൊക്കപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഞാനൊരു കാര്യം പറയാം. ഞാനുണ്ടല്ലോ പഠിച്ചിട്ടിങ്ങ് വന്നപ്പോൾ, പി ജി ഒക്കെ കഴിഞ്ഞ് പഠിച്ചിട്ട് വന്നപ്പോൾ, ഞാൻ പുറത്ത് ഹൈദരാബാദിലാണ് പഠിച്ചത്. എൻ്റെ പേര് നിങ്ങൾക്കറിയാവോ? അറിയാം. എൻ്റെ പേര് സിസ്റ്റർ ആൻമരിയാന്ന്, ഒരു അധ്യാപികയാണ്, എസ് എച്ച് കോൺഗ്രിഗേഷനിലെ സിസ്റ്ററുമാണ്. അപ്പം ഞാൻ പഠിച്ചിട്ട് പി ജി പഠിച്ചിട്ട് ഹൈദരാബാദിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവിടുന്നേ ഫോൺ വിളിച്ച് പ്രോത്സാഹനമ്മയ്ക്ക്, അമ്മേ എനിക്കൊരു ധ്യാനം കൂടാൻ പോകണം, പഠിത്തത്തിലായിരുന്നല്ലോ. ഉടനെ അമ്മ ചോദിച്ചു, കൊച്ചെ എവിടെയാ ധ്യാനം കൂടാൻ പോകേണ്ടത്? എൻ്റെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്നൊരു സ്ഥലമേ ഉള്ളൂ, അത് അട്ടപ്പാടിയാണ്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ, അമ്മേ എനിക്ക് അട്ടപ്പാടിക്ക് പോയി ഒരു ധ്യാനം കൂടിയാൽ മതി, അതുകൊണ്ട് അമ്മ അവിടെ എനിക്കൊരു ധ്യാനം ബുക്ക് ചെയ്യണം. ഉടനെ അമ്മ പറഞ്ഞു, ഇപ്പൊ തൽക്കാലം അട്ടപ്പാടിക്ക് നമ്മൾ പോകുന്നില്ല, പകരം ഞാനൊരു ധ്യാനം അങ്ങ് ബുക്ക് ചെയ്യും, അവിടെ പോയി കൂടിക്കോണം. നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഇല്ല. ഞാനിവിടെ വന്നു രണ്ടായിരത്തി പതിനാറിലെ ജൂലൈ മാസം. ഞാൻ അതൊക്കെ ഡേറ്റ് പറയാൻ കാരണം ദൈവം തൊട്ട ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. അടുത്ത് മറക്കില്ല ഞാൻ. എൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ മറക്കില്ല. അപ്പോൾ ഈ ജൂലൈ മാസത്തിൽ തന്നെയാണ് ഞാൻ ധ്യാനത്തിന് പോവുകയാണ്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം ഇരുപത്തിനാല് മുതൽ ധ്യാനത്തിന് പോകുന്നത് ഒരിടത്തുമല്ല, കോട്ടയത്ത് കളത്തിപ്പടിയിൽ ഏറ്റവും അടുത്ത് പാലായിൽ ഇച്ചിരി അങ്ങ് നീങ്ങിയാൽ മതി, ദൂരയാത്ര പോലുമില്ല. വൈകുന്നേരം മൂന്നരയ്ക്ക് ഞാൻ ചോറൊക്കെ കഴിച്ച് പെട്ടിയെടുത്ത് പോവുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ ആരാ ധ്യാനം നടത്തുന്നേ? ഞാൻ കേട്ടിട്ട് പോലുമില്ലാത്തൊരു ബ്രദറിൻ്റെ പേര് അമ്മ ഇങ്ങ് പറഞ്ഞു. അപ്പോഴേ എനിക്ക് വിഷമമായി, പ്രതീക്ഷയെല്ലാം തകർന്നു. ഭയങ്കരമായിട്ട് ധ്യാനിക്കാൻ ഞാൻ ഇരുന്നതാണ്, പക്ഷേ ഞാൻ കേട്ടിട്ടില്ലാത്തൊരു ബ്രദറിൻ്റെ പേര് പറഞ്ഞു. സാരമില്ല, പോയി അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പ്രത്യേകത, നമ്മുടെ കയ്യിൽ ഈ സ്കെയിൽ എന്തിനുള്ളതാ? സ്കെയിൽ എന്തിനുള്ളതാ? അളക്കാൻ. നമ്മളൊക്കെ ചിലപ്പം ആരൊക്കെ ക്ലാസ് എടുത്തപ്പോൾ ഇത്രയും അഭിഷേകം വന്നു, എന്തൊക്കെ പറഞ്ഞു, അത് കൊള്ളാമെന്ന ചെറിയൊരു അളക്കൽ ഞാനും നിങ്ങൾ നടത്തും, നിങ്ങൾ നടത്തുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്നാം ദിവസം മുഴുവൻ അളന്നളന്നളന്ന് ഞാൻ മടുത്തു, ഒന്നും എനിക്ക് കിട്ടുന്നില്ല. പ്രാർത്ഥിക്കാൻ പറ്റുന്ന ബ്രദർ പറയുന്ന വചനം ശരിയാണെന്ന് നോക്കുന്നു, ഈ ബ്രദർ എന്തിന് സിസ്റ്റർമാരെ ധ്യാനിപ്പിക്കുന്നു? ഇങ്ങനെ എൻ്റെ അഹം എന്നെ കൊല്ലാൻ തുടങ്ങി. ഒരു ദിവസം മുഴുവൻ തീർന്നു. അപ്പം രാത്രിയിൽ ഞാൻ ഈശോയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ കർത്താവ് ഒരു തോന്നൽ തരികയാണ്. ഈശോ പറയുവാണ്, നീ ഇന്നൊന്നും ധ്യാനിച്ചിട്ടില്ല. കറക്റ്റാണല്ലോ, എനിക്കറിയാലോ, ഒന്നും ധ്യാനിച്ചിട്ടില്ല. ഈ രാത്രിയിൽ നീ പ്രാർത്ഥിക്കണം, പരിശുദ്ധ അമ്മ ഈശോയെ സ്നേഹിച്ചതുപോലെ എന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കണമെന്ന് മാത്രം പ്രാർത്ഥിച്ചിട്ട് പോയി കിടക്കാൻ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് തന്നു. ഞാൻ അന്ന് രാത്രി മുഴുവൻ ഉറങ്ങുന്നിടം വരെ ഈ വചനം പറഞ്ഞ് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് എന്തോ ഒരു മാറ്റം വരാൻ തുടങ്ങി. അളക്കലൊക്കെ അങ്ങ് മാറ്റി വെച്ചു. ബ്രദർ എന്തു പറഞ്ഞാലും എനിക്ക് അറിയാവുന്ന വചനമാണല്ലോ മൊത്തം എഴുതാൻ തുടങ്ങി. ആ വചനത്തിലെല്ലാം തൊടും. കർത്താവേ, ഈ വചനത്തിൻ്റെ അഭിഷേകം തരണേ, ഈ വചനത്തിൻ്റെ അഭിഷേകം തരണേ, ഈ വചനത്തിൻ്റെ അഭിഷേകം മൊത്തം ഞാൻ എഴുതി അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ധ്യാനം തീരുകയാണ്. സിസ്റ്റേഴ്സും അച്ഛന്മാരും ചേർന്നുള്ള ധ്യാനമായിരുന്നു. ധ്യാനം തീരുക ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഇവിടെ നിന്ന് ഈ ബ്രദർ പറയുവാണ്, കൃപയുള്ളൊരു ബ്രദറാണ്. ബ്രദർ പറയുവാണ്, പ്രിയപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റർമാരെ, ഒരു പ്രചോദനം പരിശുദ്ധാത്മാവ് എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോടത് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കതിന് റെസ്പോണ്ട് ചെയ്യാം. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. ഈ മനുഷ്യൻ പറയുകയാണ്, ഇവിടെ നിൽക്കുന്ന സിസ്റ്റർമാരിൽ അച്ഛന്മാരിൽ ആർക്കെങ്കിലും ചാനലുകളിൽ വചനം പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കരങ്ങൾ ഉയർത്തിക്കൂ.
ഒന്നാമതെ അളന്നുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ. അപ്പം ഞാനും ഇങ്ങനെ നോക്കി ചിരിച്ചു. അടുത്തിരിക്കുന്ന സിസ്റ്റർമാരെ നോക്കി, പരിചയക്കാർ, ഞങ്ങളെല്ലാം ചിരിക്കും. കാരണം നമ്മളുടെ മനസ്സിൽ എവിടെയൊക്കെയോ ധ്യാനിച്ചിട്ട് ഒന്നും ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ ഞാൻ എഴുതിയ വചനത്തിൻ്റെ ഒരു അഭിഷേകമാകാം. എല്ലാ ആൾക്കാരും കൈതാത്തി പിടിച്ചപ്പോ പൊട്ടായത് കൊണ്ടാണെന്ന് അറിയത്തില്ല, പരിശുദ്ധാത്മാവ് ഓടി വന്നിട്ടാണെന്ന് അറിയത്തില്ല, ഞാൻ മാത്രം ഇങ്ങനെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചു. ഞാൻ മാത്രം കരങ്ങൾ ഉയർത്തിപ്പിടിച്ചു. എല്ലാവരും കൂട്ടച്ചിരി നടത്തി. അപ്പൊ അവരോർത്തു എനിക്ക് വെളിവില്ലാത്തതുകൊണ്ടായിരിക്കും ഈ ചാനലിലൊക്കെ പെട്ടെന്ന് വചനം പറയാനൊന്നും പറ്റത്തില്ലല്ലോ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതെന്തിനാ പറഞ്ഞെന്ന് ചോദിച്ചാ ഞാൻ ചാനലിൽ പറയുമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഈശോയ്ക്ക് വേണ്ടി, ഈശോയെ പൊട്ടാണ്, അറിയത്തില്ല, ചാനലിലൊന്നും പറഞ്ഞിട്ടില്ല, വചനം ആരുടെയും മുമ്പിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ റെഡിയാ, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞപ്പോ ആ ഉയർത്തപ്പെട്ട കരത്തെ സ്വർഗം കണ്ടു. അത് ഞാൻ തിരിച്ചറിയുകയാണ്. ജൂലൈ മാസം ഇരുപത്തി ഒമ്പതിനാണ് സംഭവിച്ചതെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒൻപതാം തീയതി മുതൽ ഈ നാളുകളിലെല്ലാം ഈശോയുടെ വചനം ശാലോം ടി വിയിലൂടെയും അനേക സ്ഥലങ്ങളിലും വചനം പറയാൻ ഈശോ എന്നെ തെരഞ്ഞെടുത്തപ്പോ ഞാൻ തിരിച്ചറിഞ്ഞു, ഒരു വ്യക്തി ഈശോയുടെ മുമ്പിൽ യെസ് പറയുമ്പോ അവരെ അനുഗ്രഹിക്കാൻ വചനം പറയുന്ന വ്യക്തിയുടെ മഹിമ നോക്കിയിട്ടല്ല, യെസ് പറയുന്ന ആളെ അനുഗ്രഹിക്കാൻ സ്വർഗം മൊത്തം അവിടെയുണ്ട്. പുത്രനെ കുറിച്ച് ആര് പറയുന്നോ അവിടെ പിതാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. എന്നെ കർത്താവ് പഠിപ്പിച്ചതാ. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും ഈശോയ്ക്ക് വേണ്ടി ചെയ്യാനാണോ ആ കയ്യങ്ങ് ഉയർത്തിയേക്കും. വിവരമൊന്നും കാണില്ല, കൈ ഉയർത്തിയേക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിച്ചത്, വചനം പറയാൻ ആഗ്രഹമുണ്ടോ? അപ്പൊ നിങ്ങൾ ആരും തന്നെ കരങ്ങൾ ഉയർത്തിയില്ല. എന്തേ പറ്റിയേ? ഉയർത്തപ്പെടുമ്പോ ആ കരങ്ങളിൽ അപ്പൊ തന്നെ സ്വർഗം തൊടും. നാളെ കാലത്താകണം നിർബന്ധമില്ല, പക്ഷെ സ്വർഗം ഒരു പദ്ധതി എടുത്തു വെച്ചിട്ടുണ്ട്. യെസ്, നിന്റെ യെസ്, നീ അന്ന് അൾത്താരയ്ക്ക് മുമ്പിൽ അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്ന വ്രതങ്ങൾ ഏറ്റുപറഞ്ഞിട്ട് കർത്താവെ നിനക്ക് വേണ്ടി മരിക്കാൻ ഞാൻ യെസ് എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ആ യെസ് അന്നുകൊണ്ട് തീരില്ല. അവനെ എവിടെയൊക്കെ പറഞ്ഞറിയിക്കാൻ സ്വർഗം നിന്നെ വിളിക്കുന്നു അവിടെയെല്ലാം യെസ് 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 എന്ന് ആവർത്തിച്ച് പറയണം. നിങ്ങളെ ഇവിടെ പഠിപ്പിക്കുന്നത് ഞാൻ കേട്ടു, യെസ് ലോർഡ് യെസ് ലോർഡ് കേട്ടായിരുന്നോ? നിങ്ങൾ പാടിയില്ലേ? ആ യെസ് നിർത്താൻ പാടില്ല. ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനാകണോ നിനക്ക്? നീ ആഗ്രഹിച്ചതൊക്കെ ചെയ്യണോ? യെസ് നിർത്തരുത്. ഈശോയ്ക്ക് വേണ്ടി എല്ലാം യെസ് ആയിരിക്കണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ചോദിക്കുക, വചനം പറയാൻ ആഗ്രഹമുള്ള സിസ്റ്റേഴ്സ് കരങ്ങൾ ഉയർത്തിക്കുക. ഒത്തിരി പേരുണ്ട്. ഇനി വരങ്ങൾ വേണമെന്ന് ആഗ്രഹമുള്ള സിസ്റ്റേഴ്സ് കരങ്ങൾ ഉയർത്തിക്കുക. ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഇനി കൈതാത്തിക്കോ. ജോബ് പറഞ്ഞു, എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും. അങ്ങനെയുള്ള പലതും അവിടുത്തെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞു വെച്ചു. ഇനി നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കണം? ഈ പലതും പ്രാർത്ഥിക്കണം. അല്ലാതെ വചനപ്രഘോഷണ വരം വേണമെന്നല്ല പ്രാർത്ഥിക്കണ്ടേ, രോഗസൗഖ്യ വരം വേണമെന്നല്ല പ്രാർത്ഥിക്കണ്ടേ. സ്വർഗം ഒരു നിധി വെച്ചിട്ടുണ്ട്, അതെന്താണ് സ്വർഗത്തിലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് എനിക്കായി സ്വർഗം എന്തു നിശ്ചയിച്ചോ അത് മുഴുവൻ ഇങ്ങോട്ട് തന്നേക്കണം. അങ്ങനെ പറഞ്ഞാൽ മതി. പന്ത് അവരുടെ കോട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്തപ്പോ അൾത്താരിൽ സ്ഥാനം പിടിച്ച വ്യക്തി ആരാ? ആരാ? ആ കൊച്ചു ത്രേസ്യ. നമ്മൾ വായിച്ച് വായിച്ച് മടുത്ത് കിടക്കുവാണ്. പക്ഷെ പന്ത് ഇപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കുന്നത്. അത് പാടില്ല. ജോബ് പറഞ്ഞു, എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും. അങ്ങനെയുള്ള പലതും അവിടുത്തെ മനസ്സിലുണ്ട്. വലതുകരം ഉയർത്തിക്കേ. ആഗ്രഹങ്ങളെ പ്രതീക്ഷകളെ എല്ലാം സ്വർഗത്തോട് ചേർത്ത് വെച്ചിട്ട് എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ഉറക്ക വചനം പറഞ്ഞ്, എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും. അങ്ങനെയുള്ള പലതും അവിടുത്തെ മനസ്സിലുണ്ട്. ഒരിക്കൽ കൂടി പറഞ്ഞ, എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും. അങ്ങനെയുള്ള പലതും അവിടുത്തെ മനസ്സിലുണ്ട്.